ഹലോ ഗായ്സ്, ഇന്ന് എന്റെ കുടുംബത്തിന്റെ, എന്റെ ഉപ്പാന്റെ, എന്റെ താത്താന്റെ എല്ലാവരും ഓണാശംസകൾ. ഞങ്ങള് ക്ലാസ്സിലൊക്കെ ഒന്ന് പൂക്കളൊക്കെ ഇട്ടിട്ടോ. ഒക്കെ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങളെ സ്കൂളിലെ മാവേലിയൊക്കെ വന്നിട്ട് ഇങ്ങനൊക്കെ കാട്ടി നല്ല രസമുണ്ടായിരുന്നു. ഒരു കുട്ടിയാട്ടോ മാവേലി. ഞങ്ങളെ ക്ലാസ്സിലൊക്കെ ഒന്ന് പൂക്കളൊക്കെ ഇട്ടു. എന്റെ താത്ത ഇന്നലെ സദ്യ കഴിക്കാനൊക്കെ പോയിട്ട് പക്ഷെ വിശക്ക് കിട്ടി. പക്ഷെ സാരല്ല, ഞങ്ങളെ ക്ലാസ്സിലൊക്കെ ഒന്ന് പൂക്കളൊക്കെ ഇട്ടു. ഞാൻ ഓണത്തിന് വാങ്ങിച്ച ഡ്രസ്സായിരുന്നു, പട്ടുപാവാട കേട്ടോ. ഇത് പച്ച കളറിലെ പട്ടുപാവാട. ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ. പൂക്കളിരുത്തേ പൂക്കളമിട്ടേ, മുക്കുറ്റിപ്പൂ ചിയോണിപ്പൂ തുമ്പപ്പൂക്കൾ, നീയും വായോ ഓണക്കളിയാടാം, നീയൂഞ്ഞാലാടാം ഊയലാലിടാം, ചെമ്പട്ടും ചെണ്ടയുമായി ഓണത്താലു വരും, തുള്ളാട്ടം തുള്ളുന്ന തുമ്പികളാലിടാം. ഓണം വന്നേ, ഓണം വന്നേ. അടക്കളത്താതളത്തിലമ്മ സദ്യയൊരുക്കുന്നേ, ദൂഷണില ഒഴിയുമ്പോ വയറുകൾ നിറയുന്നേ. അടക്കളത്താതളത്തിലമ്മ സദ്യയൊരുക്കുന്നേ, ദൂഷണില ഒഴിയുമ്പോ വയറുകൾ നിറയുന്നേ. പൊന്നിൻ ചിന്ന കസവും ചൂടി മാബലിയും വന്നേ, ആമോദത്തിൻ ആർപ്പുവിളികൾ എന്നും നിറയുന്നേ. ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ.